Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് Dec six ശനിയാഴ്ച. കൊല്ലത്ത് നിർമ്മാണം നടക്കുന്ന ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു താണു. സർവീസ് റോഡിലേക്കാണ് ഇടിഞ്ഞു വീണത്. കൊട്ടിയം മൈലക്കാടിന് സമീപമാണ് സംഭവം. സ്കൂൾ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ റോഡിൽ കുടുങ്ങി. ശിവാലയ കൺസ്ട്രക്ഷൻസിനാണ് ദേശീയപാതയുടെ നിർമ്മാണ ചുമതല ഉള്ളത്. കടമ്പാട്ടുകോണം കൊല്ലം സ്ട്രീറ്റിലാണ് അപകടമുണ്ടായത്. അതേസമയം സംഭവം അടിയന്തരമായി അന്വേഷിക്കാൻ പൊതുമരാമത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി മന്ത്രി മുഹമ്മദ് റിയാസ്. ദേശീയപാത അതോറിറ്റി അധികൃതരിൽ നിന്ന് വിശദീകരണം തേടാനാണ് നിർദ്ദേശം. കൊല്ലം കൊട്ടിയത്ത് ദേശീയപാത നിർമ്മാണത്തിനിടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു താണുണ്ടായ അപകടത്തിൽ ഒഴിവായത് വൻ ദുരന്തം. സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നതിനിടെയാണ് നിർമ്മാണത്തിലിരുന്ന പാത ഇടിഞ്ഞു വീണത്. കുട്ടികളുമായി വന്ന സ്കൂൾ ബസ്സടക്കം ഈ സമയത്ത് സർവീസ് റോഡിലുണ്ടായിരുന്നു. സ്കൂൾ ബസ്സടക്കം നാല് വാഹനങ്ങൾ കുടുങ്ങി. റോഡുകൾ വിണ്ടുകീറിയിരിക്കുകയാണ്. നിർമ്മാണത്തിലിരുന്ന ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ് വലിയ ഗർത്തം രൂപപ്പെട്ടു. ഇടിഞ്ഞ ഭാഗവും പാർശ്വഭിത്തിയും സർവീസ് റോഡിലേക്ക് പതിക്കാതിരുന്നത് വലിയ ദുരന്തം ഒഴിവാക്കി. ഏത് നിമിഷവും ഇടിഞ്ഞു വീഴുന്ന തരത്തിലാണിപ്പോൾ പാർശ്വഭിത്തിയുള്ളത്. വെള്ളമൊഴുകുന്ന ഒരു ഓട റോഡിനടിയിലൂടെ കടന്നു പോകുന്നുണ്ട്. മതിയായ സംവിധാനമൊരുക്കാതെ ഇതിനു മുകളിലൂടെ റോഡ് നിർമ്മാണം നടത്തിയതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിവരം. ദേശീയപാത അതോറിറ്റിയുടെയും നിർമ്മാണ കമ്പനിയുടെയും അനാസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് പ്രദേശവാസികളും കുറ്റപ്പെടുത്തി. കൊല്ലത്ത് ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു താണ സംഭവത്തിൽ അടിയന്തര അന്വേഷണം നടത്തി ഉത്തരവാദികളുടെ പേരിൽ നടപടി സ്വീകരിക്കണമെന്ന് N K Premachandran M P ആവശ്യപ്പെട്ടു. ഇക്കാര്യം ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയോടും ദേശീയപാത അതോറിറ്റി അധികൃതരോടും ആവശ്യപ്പെട്ടുവെന്നും അശാസ്ത്രീയമായ ഉയരപാതയുടെ നിർമ്മാണമാണ് നിരന്തരമായി അപകടങ്ങൾ ഉണ്ടാക്കുന്നതെന്നും എം പി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. മുഖ്യമന്ത്രിയുടെയും ബി ജെ പിയുടെയും പാലമായി പ്രവർത്തിക്കുന്നതിൽ ഒരു സി പി എം രാജ്യസഭാംഗം അഭിമാനം കൊള്ളുമ്പോൾ പൊതുമരാമത്ത് മന്ത്രി റീലിട്ട് മേനി നടിച്ച ദേശീയപാത നിർമ്മാണം മനുഷ്യക്കുരുതിക്കുള്ള പാതയാക്കുകയാണെന്ന് K P C C working president A P Anilkumar M L A. ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും ക്രമക്കേടും പരിശോധിച്ച് സുരക്ഷാ ഓഡിറ്റ് നടത്തണമെന്നാവശ്യപ്പെട്ടവരെ അപഹസിക്കുകയും വികസന വിരോധികളാക്കുകയും ചെയ്ത മന്ത്രി മുഹമ്മദ് റിയാസ് ഈ വിഷയത്തിൽ മൌനം വെടിയണമെന്നും അനിൽകുമാർ ആവശ്യപ്പെട്ടു.
കൊല്ലം കൊട്ടിയത്ത് ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു താഴ്ന്ന സംഭവത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രിക്ക് കത്തയച്ച് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിക്കാണ് കത്തയച്ചത്. വിഷയത്തിൽ കേന്ദ്രത്തിന്റെ അടിയന്തരമായ ഇടപെടലും നടപടിയും ഉണ്ടാകണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടു. കേരളത്തിലെ എസ് ഐ ആർ നീട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്യൂമറേഷൻ ഫോം ഡിസംബർ പതിനെട്ട് വരെ സ്വീകരിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഒരാഴ്ച നീട്ടണമെന്ന സർക്കാർ ആവശ്യം അംഗീകരിച്ചാണ് കമ്മീഷന്റെ തീരുമാനം. കരട് പട്ടിക ഇരുപത്തിമൂന്നിനും അന്തിമ പട്ടിക ഫെബ്രുവരി ഇരുപത്തൊന്നിനും പ്രസിദ്ധീകരിക്കും. വർഷങ്ങളായി നടത്തുന്ന കോടികളുടെ അഴിമതികൾ തുടരാനാണ് ഇടതുപക്ഷം തിരുവനന്തപുരം കോർപ്പറേഷനിൽ വോട്ട് തേടുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. നാൽപ്പത് ശതമാനം കമ്മീഷൻ ഭരണമാണ് നഗരസഭയിൽ നടക്കുന്നത്. നഗരവികസനത്തിനായി നൽകിയ ശതകോടികളുടെ കേന്ദ്ര ഫണ്ട് ദുരുപയോഗം ചെയ്തതിൽ സി പി എം ഭരണസമിതി കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിടേണ്ടിവരും. കിച്ചൺ ബിൻ അഴിമതി മുതൽ മുന്നൂറ് കോടി രൂപയുടെ പൊതുമരാമത്ത് അഴിമതികൾ വരെ സി പി എം നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്നതിന്റെ തെളിവുകൾ വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പുറത്തുവിട്ടു. കേരളം അതിദരിദ്രമുക്തമായി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് അന്ത്യോദയ അന്നയോജന വിഭാഗത്തിൽപ്പെടുന്ന റേഷൻ കാർഡുകൾ റദ്ദാക്കാനോ തുടരാതിരിക്കാനോ ഉള്ള സാധ്യതയുണ്ടോയെന്ന് പാർലമെന്റിൽ യു ഡി എഫ് എംപിമാരായ എൻ കെ പ്രേമചന്ദ്രനും എം കെ രാഘവനും. കേന്ദ്ര ഭക്ഷ്യമന്ത്രി പ്രഹ്ലാദ് ജോഷിയോടായിരുന്നു ഇരുവരുടെയും ചോദ്യം. എന്നാൽ കേരളത്തിന്റെ പ്രഖ്യാപനം പദ്ധതിയെ ബാധിക്കില്ലെന്ന് കേന്ദ്രം മറുപടി നൽകി. അതേസമയം എൻ കെ പ്രേമചന്ദ്രനും എം കെ രാഘവനുമെതിരെ രൂക്ഷ വിമർശനവുമായി സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രംഗത്തെത്തി. സ്വന്തം സംസ്ഥാനത്തിനെതിരെ കുതന്ത്രം പ്രയോഗിക്കുകയും പാവങ്ങളുടെ അരിവിഹിതം തടയാൻ ശ്രമിക്കുകയും ചെയ്യുന്ന മാരീചന്മാരെ തിരിച്ചറിയണമെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം മനഃപൂർവ്വം നീട്ടിക്കൊണ്ടുപോകുന്നുവെന്നും അന്വേഷണം തൃപ്തികരമല്ലെന്നും K P C C president Sunny Joseph. പ്രതികൾക്ക് പാർട്ടിയുടെ രക്ഷാകവചമെന്നും എസ് ഐ ടി അന്വേഷണത്തിന് വേഗം പോരാ എന്നും എസ് ഐ ടി പ്രതികളെ സംരക്ഷിക്കുന്നുവെന്നും പ്രതികൾക്ക് സല്യൂട്ട് അടിക്കുന്നുവെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ശബരിമലയിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കേരള സദ്യ വിളമ്പുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് കെ ജയകുമാർ. പുലാവും സദ്യയുമാണ് നൽകുന്നത്. ഒരു ദിവസം പുലാവ് നൽകിയാൽ അടുത്ത ദിവസം സദ്യ വിളമ്പും. അധിക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ ദേവസ്വം കമ്മീഷണറെ ഇന്നലെ ചേർന്ന ദേവസ്വം ബോർഡ് യോഗം ചുമതലപ്പെടുത്തി. നിലവിലുള്ള ടെൻഡറിനുള്ളിൽ തന്നെ സാധനങ്ങൾ വാങ്ങുന്നതിൽ നിയമപ്രശ്നമില്ലെന്നും ഒൻപത് കോടി രൂപ അന്നദാന ഫണ്ടിലുണ്ടെന്നും Devaswom board president K Jayakumar പറഞ്ഞു.
ഏഴു നിറമേന്തിയൻ മോഹമുയരുന്നിതാ, ഏഴഴക് ചൂടിയൻ സ്വപ്നമുണരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
പട്ടിന്റെ കയ്യൊപ്പ് since nineteen twenty four Pulimoottil silks.
ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതിനെ തുടർന്നാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങാതെ നിയമപോരാട്ടം നടത്താനാണ് രാഹുലിന്റെ നീക്കമെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. സൈബർ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കഴിയുന്ന രാഹുൽ ഈശ്വറിനെ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. ഉച്ചയ്ക്ക് മെഡിക്കൽ കോളേജിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി ജയിലിലേക്ക് കൊണ്ടുപോകാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് അഡ്മിറ്റ് ചെയ്യാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. ജയിലിൽ പ്രവേശിപ്പിച്ച ശേഷവും നിരാഹാര സമരത്തിലാണ് രാഹുൽ ഈശ്വർ. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ ഒളിവിൽ പോകാൻ സഹായിച്ചെന്നാരോപിച്ച് പ്രത്യേക സംഘം കസ്റ്റഡിയിലെടുത്ത രണ്ട് പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെയും വിട്ടയച്ചു. ഫസൽ അബ്ബാസ്, ഡ്രൈവർ ആൽവിൻ എന്നിവരെയാണ് അറസ്റ്റ് രേഖപ്പെടുത്താതെ വിട്ടയച്ചത്. തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിലായിരുന്നു ഇരുവരെയും ഒരു ദിവസം കസ്റ്റഡിയിൽ വച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ രാജ്യസഭയിലും വാക്പോര്. ഇടത് എം പിമാരെ എതിർത്ത ജയറാം രമേശിനോട് ഒരു സി പി ഐ നേതാവിന്റെ പേര് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ തരാമെന്ന് സന്തോഷ് കുമാർ എം പി വെല്ലുവിളിച്ചു. ജോലിസ്ഥലത്തെ ലൈംഗിക പീഡനങ്ങൾക്കെതിരെ സ്വകാര്യ ബിൽ അവതരിപ്പിച്ച കോൺഗ്രസ് എം പി ജെബി മേത്തറെ രാഹുൽ വിഷയം പരാമർശിച്ച് ജോൺ ബ്രിട്ടാസ് എം പി പരിഹസിച്ചു. പോക്സോ ബില്ലിൽ ഭേദഗതി, തൊഴിലിടങ്ങളിലെ ലൈംഗിക പീഡനത്തിനെതിരായ പുതിയ നിയമനിർമ്മാണം തുടങ്ങിയുള്ള സ്വകാര്യ ബില്ലവതരണ വേളയിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചെയ്തികളും രാജ്യസഭയിൽ ചർച്ചയായത്. എല്ലാ തെരഞ്ഞെടുപ്പും സർക്കാരിന്റെ വിലയിരുത്തലാണെന്നും വിലയിരുത്തുന്നതിൽ തെറ്റില്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഒരു തരി സ്വർണം അയ്യപ്പന്റേത് നഷ്ടപ്പെടാൻ പാടില്ലെന്നും ഉത്തരവാദികൾ ആരാണെങ്കിലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഗോവിന്ദൻ പറഞ്ഞു. കരുണാകരൻ ഭരിക്കുന്ന സമയത്ത് ഗുരുവായൂരിൽ തിരുവാഭരണം നഷ്ടപ്പെട്ടുവെന്നും ഇതുവരെ ഒരു തരി തിരിച്ചു കിട്ടിയിട്ടില്ലെന്നും ആ തിരുവാഭരണം എവിടെയെന്നും പ്രതി ജയിലിൽ തന്നെയാണല്ലോ എന്നും ഗോവിന്ദൻ ചോദിച്ചു. എന്നാൽ സ്വർണ്ണക്കൊള്ളയിൽ പാർട്ടി നടപടിയുണ്ടാകുമെന്നും മുഖം രക്ഷിക്കാൻ നടപടിയെടുക്കേണ്ട കാര്യം സി പി എമ്മിനില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പുരാവസ്തു തട്ടിപ്പ് കേസിൽ ജയിലിൽ കഴിയുന്ന മോൻസൺ മാവുങ്കലിന്റെ വീട്ടിൽ മോഷണമെന്ന പരാതിയിൽ വീട്ടിലെ സാധനങ്ങൾ തിട്ടപ്പെടുത്താൻ മോൻസൺ ജയിലിൽ നിന്നെത്തിയെങ്കിലും പോലീസും ആമീനും എത്താത്തതിനാൽ പരിശോധന നടന്നില്ല. മോൻസൺ ജയിലിലായിരുന്ന സമയത്താണ് കലൂരിലെ വാടക വീട്ടിൽ നിന്ന് ഇരുപത് കോടിയുടെ വസ്തുക്കൾ മോഷണം പോയെന്ന പരാതി ഉയർന്നത്. പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ല എന്ന് കാട്ടി മോൻസൺ കോടതിയെ സമീപിച്ചതിന് പിന്നാലെ പരിശോധന നടത്താൻ കോടതി നിർദ്ദേശം നൽകിയിരുന്നു.
ഇൻഡിഗോ പ്രതിസന്ധി അവസരമാക്കി മറ്റു വിമാന കമ്പനികൾ. ടിക്കറ്റ് നിരക്കുകളിൽ വൻ വർധനവാണ് വരുത്തിയിരിക്കുന്നത്. ഇരട്ടിയിലധികം ചിലവാക്കിയാൽ മാത്രമേ ടിക്കറ്റ് ലഭിക്കൂ എന്ന സ്ഥിതിയാണ്. ദില്ലിയിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള എയർ ഇന്ത്യ വിമാന ടിക്കറ്റ് വില അറുപത്തയ്യായിരത്തിന് മുകളിലാണ്. മുംബൈ, പുനെ, ബാംഗ്ലൂരു സർവീസുകളുടെ ടിക്കറ്റ് നിരക്കും വർദ്ധിച്ചു. ദില്ലി കൊച്ചി വിമാന ടിക്കറ്റ് നിരക്ക് അരലക്ഷത്തിനടുത്താണ്. പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാനം ഒപ്പിട്ടതല്ല പ്രശ്നം, ഇക്കാര്യം ഒളിച്ചുവെച്ചതാണ് പ്രശ്നമെന്നും K C Venugopal M P. ഇത് C P M B J P ഡീലാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ജോൺ ബ്രിട്ടാസ് ഇടനില നിന്നത്. പാർലമെന്റിൽ ഏത് വിഷയമാണ് യു ഡി എഫ് എംപിമാർ ഉന്നയിക്കാത്തതെന്ന് പറയാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നുവെന്നും സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾക്കായി നിൽക്കുമെന്നും എന്നാൽ ഡീലിന് കൂട്ടുനിൽക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കി. ഇതിന്റെ ഭാഗമായി Kerala police, C R P F, R A F, N D R F, anti sabotage check team, bomb detection and disposal squad, special branch എന്നിവർ ചേർന്ന് സന്നിധാനത്ത് സംയുക്ത റൂട്ട് മാർച്ച് നടത്തി. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ ഇന്നലെയും ഇന്നും അധിക സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് Sannidhanam police special officer R Sreekumar അറിയിച്ചു. കൊച്ചി കോർപ്പറേഷനിൽ വ്യാജ വോട്ട് ചേർത്തവർക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കാൻ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകി ജില്ലാ കളക്ടർ. നാല് സ്റ്റാമ്പ് പേപ്പറുകളുടെ ഫോട്ടോ കോപ്പി ഉപയോഗിച്ച് പതിനഞ്ച് വാടക കരാറുകളുണ്ടാക്കി കൊച്ചി കോർപ്പറേഷൻ ഇരുപത്തിയഞ്ച് ഡിവിഷനിലാണ് വ്യാജ വോട്ടർമാരെ ചേർക്കാൻ ശ്രമം നടന്നത്. കോൺഗ്രസ് നേതാക്കൾ നൽകിയ പരാതിയിലാണ് കളക്ടറുടെ നടപടി. എൽ ഡി എഫിന്റെ സംഘടിതമായ ശ്രമമാണിതെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.
എല്ലാവർക്കും വന്നു ഡാൻഡ്രഫ്, എന്തു ചെയ്യും ചേട്ടാ? പേടിക്കണ്ട, ഇവിടുണ്ടല്ലോ ഡാൻഡ്രോ ക്വിറ്റിൻ ഓയിൽ. ഉടനടി മാറും താരൻ, ഉപയോഗിക്കൂ വേഗം.
Amrutveni Dandroquit, the ultimate dandruff solution.
Russian president Vladimir പുടിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്നലെ വൈകിട്ട് രാഷ്ട്രപതി ഭവനിലൊരുക്കിയ ഔദ്യോഗിക അത്താഴ വിരുന്നിലേക്ക് ലോക്സഭയിലെയും രാജ്യസഭയിലെയും പ്രതിപക്ഷ നേതാക്കളായ രാഹുൽ ഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെയ്ക്കും ക്ഷണമില്ല. അതേസമയം കോൺഗ്രസ് എം പി ശശി തരൂരിന് ക്ഷണം ലഭിക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവിന് ക്ഷണമില്ലാത്തതിനെക്കുറിച്ച് തനിക്കറിയില്ലെന്നും തനിക്ക് ക്ഷണം നൽകിയതിന്റെ അടിസ്ഥാനമെന്താണെന്ന് അറിയില്ലെന്നും എന്നാൽ തനിക്ക് ക്ഷണം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദം ഇരു രാജ്യങ്ങൾക്കും ഭാവിയിൽ ആഗോള വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കുമെന്ന് താൻ വിശ്വസിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അഖിലേന്ത്യാ professional Congress chairman Praveen Chakravarthy T V K അധ്യക്ഷൻ വിജയുമായി കൂടിക്കാഴ്ച നടത്തി. ചെന്നൈയിൽ വിജയുടെ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. വിജയിയെ പ്രശംസിച്ച് മൂന്ന് ദിവസം മുൻപ് എക്സിൽ പ്രവീൺ പോസ്റ്റിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് നിർണയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ എം കെ സ്റ്റാലിനെ കണ്ടതിന് പിന്നാലെയാണ് കൂടിക്കാഴ്ച. രാജ്യവ്യാപകമായി ഇൻഡിഗോ വിമാനങ്ങളുടെ സർവീസുകൾ മുടങ്ങുന്നതിനിടെ മൌനം വെടിഞ്ഞ ഇൻഡിഗോ സിഇഒ പീറ്റർ എൽബേഴ്സ്. വിമാനങ്ങൾ റദ്ദാക്കുകയും വൈകുകയും ചെയ്തതിനെ തുടർന്നുണ്ടായ പ്രതിസന്ധി പരിഹരിക്കുകയാണെന്നും ഇൻഡിഗോയുടെ പ്രവർത്തനം ഡിസംബർ പത്തിനും പതിനഞ്ചിനുമിടയിൽ സാധാരണ നിലയിലാകുമെന്നും സിഇഒ അറിയിച്ചു. ഇന്ത്യയിൽ റോഡ് അപകടങ്ങളിൽ മരിക്കുന്നവരുടെ എണ്ണം കുത്തനെ ഉയർന്നതായി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റോഡ് അപകട മരണം ഒന്ന് ദശാംശം ഏഴ് ഏഴ് ലക്ഷമായി ഉയർന്നുവെന്നും പ്രതിദിനം ഏകദേശം നാനൂറ്റി എൺപത്തിയഞ്ച് പേർ മരണപ്പെടുന്നുവെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നതെന്നും മന്ത്രി പാർലമെന്റിനെ അറിയിച്ചു. മുതിർന്ന വനിതകൾക്കും വയോധികർക്കും ലോവർ ബർത്ത് മുൻഗണന നൽകാനുള്ള തീരുമാനവുമായി ഇന്ത്യൻ റെയിൽവേ. ടിക്കറ്റ് എടുക്കുമ്പോൾ ഓപ്ഷൻ നൽകിയിട്ടില്ലെങ്കിലും മുതിർന്ന വനിതകൾക്കും വയോധികർക്കും ലോവർ ബർത്ത് നൽകാനാണ് തീരുമാനം. സ്ലീപ്പർ ക്ലാസ്സിൽ ഏഴ് വരെ ബർത്തുകളും തേർഡ് എ സിയിൽ അഞ്ച് വരെ ബർത്തുകളും സെക്കൻഡ് എ സിയിൽ നാല് വരെ ബർത്തുകളും മുൻഗണനാ ക്രമത്തിൽ നൽകുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് രാജ്യസഭയെ രേഖാമൂലം അറിയിച്ചു. ഫിഫ ചരിത്രത്തിലാദ്യമായി ഏർപ്പെടുത്തിയ സമാധാന പുരസ്കാരം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്. വാഷിംഗ്ടണിൽ നടന്ന ചടങ്ങിൽ ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫന്റിനോയാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. സ്വർണക്കപ്പും മെഡലും സർട്ടിഫിക്കറ്റുമടക്കം ഫിഫ പ്രസിഡന്റ് ട്രംപിന് സമ്മാനിച്ചു. ലഭിച്ച അംഗീകാരം തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബഹുമതികളിൽ ഒന്നാണെന്ന് ട്രംപ് പ്രതികരിച്ചു. ജൂനിയർ ലോകകപ്പ് ഹോക്കിയിൽ ഇന്ത്യ സെമിയിൽ. ക്വാർട്ടറിൽ ബെൽജിയത്തെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ കീഴടക്കിയാണ് ഇന്ത്യ സെമിയിലെത്തിയത്. നിശ്ചിത സമയത്ത് ഇരു ടീമുകളും രണ്ട് വീതം ഗോളടിച്ചിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ഏകദിനം ഇന്ന് വിശാഖപട്ടണത്ത്. മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലെ ഓരോ മത്സരങ്ങളും ഇരു ടീമുകളും ജയിച്ചതിനാൽ ഇന്നത്തെ മത്സരം ഏറെ നിർണായകമാണ്. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ ലോകകപ്പിന്റെ മത്സരക്രമം പുറത്ത്. എ മുതൽ എൽ വരെയുള്ള പന്ത്രണ്ട് ഗ്രൂപ്പുകളിലേക്ക് യോഗ്യത നേടിയ നാൽപ്പത്തിരണ്ട് ടീമുകളെ നറുക്കെടുത്തു. അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങളിലായി അടുത്ത വർഷം ജൂൺ പതിനൊന്ന് മുതൽ ജൂലൈ പത്തൊൻപത് വരെ നടക്കുന്ന ലോകകപ്പിൽ നാൽപ്പത്തെട്ട് ടീമുകളാണ് മത്സരിക്കുന്നത്. നറുക്കെടുപ്പിലൂടെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അർജന്റീന ഗ്രൂപ്പ് ജെയിലും ബ്രസീൽ ഗ്രൂപ്പ് സിയിലും ഇടം നേടി. ഫ്രാൻസ് ഗ്രൂപ്പ് ഐയിലും ഇംഗ്ലണ്ട് ഗ്രൂപ്പ് എല്ലിലും ബെൽജിയം ഗ്രൂപ്പ് ജിയിലും നെതർലാൻഡ്സ് ഗ്രൂപ്പ് എഫിലും ജർമ്മനി ഗ്രൂപ്പ് ഇയിലും പോർച്ചുഗൽ ഗ്രൂപ്പ് കെയിലും സ്പെയിൻ ഗ്രൂപ്പ് എച്ചിലുമാണ് മത്സരിക്കുക. ബാക്കിയുള്ള ആറു ടീമുകൾക്കായി പ്ലേ ഓഫ് മത്സരങ്ങൾ നടക്കാനുണ്ട്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.